കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ വ്യാപാര സമുച്ചയത്തിലെ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ഇന്ന് പരിശോധന നടത്തും. ജില്ലാ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിലായിരിക്കും പരിശോധന. പ്രാഥമികമായ പരിശോധനാ റിപ്പോർട്ട് ഇന്ന് തന്നെ ജില്ലാ കളക്ടർക്ക് നൽകും. 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കളക്ടർക്ക് ചീഫ് സെക്രട്ടറി എ ജയതിലകും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം. നഗരത്തെ മണിക്കൂറുകളോളം ആശങ്കയിലാഴ്ത്തി ഇന്നലെ വൈകിട്ടുണ്ടായ തീപിടുത്തത്തിൽ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ വസ്ത്ര ഗോഡൌണും തൊട്ടടുത്ത PRC medical ഷോപ്പുമാണ് പൂർണ്ണമായും കത്തിയെരിഞ്ഞത്. കാലിക്കറ്റ് ഫാഷൻ ബസാർ എന്ന സ്ഥാപനവും ഭാഗികമായി കത്തിനശിച്ചിരിക്കുന്നു. റിയാസ് KMR ചേരുന്നു. റിയാസ് KMR, ഇന്നലെ തന്നെ ഈ വലിയ അഗ്നിബാധ ഉണ്ടായപ്പോൾ ആ അഗ്നിബാധയുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രവർത്തനങ്ങളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾ ആ ഇടത്തിന്റെ, ആ സ്ഥലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് പോലും ഇല്ല സുരക്ഷാ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി എന്നുള്ള പരാതി ഉന്നയിച്ചിരുന്നു. ഒരു ഇതേപോലെയുള്ള വിപുലമായ അഗ്നി ദുരന്തമുണ്ടാവുമ്പോൾ ഏർപ്പെടുത്തേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങളില്ല എന്ന് ചിലരും പരാതിപ്പെട്ടിരുന്നു. അത്തരം പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് എന്തൊക്കെ അനന്തര നടപടികളാണ് നടക്കാനിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
MS, തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം. കാരണം വലിയ തീപിടുത്തമാണ് ഉണ്ടായിട്ടുള്ളത്, ഗൗരവകരമായ തീപിടുത്തമാണ്, വലിയ നാശനഷ്ടമുണ്ടായിരിക്കുന്നു. പ്രാഥമികമായ ഒരു അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്ന 75 കോടിയോളം രൂപയുടെ നഷ്ടം എന്നുള്ളതാണ്. പക്ഷെ അത് കൃത്യമായി കണക്ക് കൂട്ടി വരുമ്പോൾ ഒരുപക്ഷെ അതിനും അപ്പുറത്തേക്ക് കടക്കാനുള്ള സാധ്യതയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. 75 കോടിയോളം രൂപയുടെ നാശനഷ്ടമെന്ന് പ്രാഥമികമായ ചില സംസാരങ്ങളിൽ നിന്നാണ് നമുക്ക് ഇത് വ്യക്തമാകുന്നത്. അത്രയധികം സാധന സാമഗ്രികൾ പുതുതായി കൊണ്ടുവന്ന, കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ കൊണ്ടുവന്ന സാധന സാമഗ്രികൾ ഇതിനകത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് വലിയ തീപിടുത്തമാണ്. ആ പശ്ചാത്തലത്തിലാണ് ഫയർ ഒക്യുറൻസ് പ്രകാരം പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ പോലീസ് പ്രധാനമായും പരിശോധിക്കുക ഈ ഒരു സംവിധാനം ഉണ്ടായിട്ടുള്ളത് ഏത് രീതിയിലാണ്, ഈ ഒരു സംവിധാനത്തിന് കൃത്യമായി ഇൻഷുറൻസ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിലുള്ള ധനമാർഗമാണ് ഇതിന്റെ കാര്യങ്ങൾക്ക് ചെലവഴിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അതിന് നഷ്ടപരിഹാരം കൃത്യമായി ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതല്ല, ഇതിലേതെങ്കിലും മറ്റു തലത്തിലുള്ള പണം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, തെറ്റായ രീതിയിലുള്ള പണം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് ലഭിക്കുന്നതിന് വിഘാതമാകുന്ന തരത്തിലായിരിക്കും പോലീസിന്റെ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതൊരു നടപടിക്രമമാണ്, വലിയ തീപിടുത്തമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നടപടിക്രമമാണ്. മറ്റൊന്ന്, MS ചോദിച്ചത് ഈ ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ കെട്ടിടം നമ്മൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് തകര ഷീറ്റുകൾ കൊണ്ട് മറച്ചിരിക്കുന്ന ഒരു കാഴ്ച. ആ തകര ഷീറ്റുകൾ കൊണ്ട് മറച്ചിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഇതിന്റെ താഴത്തെ നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് താഴത്തെ നിലയിലൊക്കെ ഒരു നടപ്പാതയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ മുകളിലും ഇതിന് സമാനമായി തന്നെ നടപ്പാത വേണ്ടതാണ്. ആ നടപ്പാതയുടെ ഭാഗം പോലും അത് കെട്ടിമറച്ച്, തകര ഷീറ്റുകൾ കൊണ്ട് കെട്ടിമറച്ച് അവിടെ അതിൻ്റെ പുറത്ത് പരസ്യ ബോർഡുകൾ ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് പൂർണ്ണമായും അവിടത്തേക്കുള്ള വെന്റിലേഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട്, മാത്രമല്ല ജനങ്ങൾക്ക് സ്വതന്ത്രമായി മുകൾ നിലയിലേക്ക് സഞ്ചരിക്കേണ്ട ഇടം പോലും അനധികൃതമായ നിർമ്മാണത്തിലൂടെ, തെറ്റായ നിർമ്മിതിയിലൂടെ ഇത് കെട്ടിമറച്ചു എന്നുള്ളതാണ്. വർഷങ്ങളായി ഇതിങ്ങനെ കാണുന്ന ഒരു കാഴ്ചയാണ്. അത് ഈ പറഞ്ഞതുപോലെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരടക്കം ഇത് കൃത്യമായി ഇവിടെ എല്ലാവരും വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡ്, അല്ലെങ്കിൽ Mofussil bus stand, Kozhikode Mofussil bus stand എന്ന് പറയുന്ന ഈ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കോർപ്പറേഷൻ അധികൃതർ അടക്കമുള്ള ആളുകൾ നിരന്തരം വരുന്നു, ഒരുപാട് ആളുകൾ വരുന്നു. ആ ഇടത്താണ് ഇങ്ങനെ കെട്ടിയടക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ മുകൾ നിലയിലുള്ള ആ നടപ്പാതയുടെ വഴി പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഈ ഒരു തകര ഷീറ്റുകൾ കൊണ്ട് ഇത് കെട്ടിമറച്ച ഒരു സാഹചര്യം, അത് വളരെയധികം ഗുരുതരമായൊരു വിഷയമാണ്. ഇവിടെ അനധികൃതമായ നിർമ്മിതികൾ ഉണ്ടായി എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ പലപ്പോഴും ഇത് സൂചിപ്പിച്ചപ്പോൾ, ആദ്യഘട്ടത്തിലൊക്കെ സൂചിപ്പിച്ചപ്പോൾ കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞത് ദുരന്തമുഖത്തല്ല വീഴ്ച ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ദുരന്തമുഖത്തല്ലാതെ പിന്നീട് എപ്പോഴാണ് ഈ വീഴ്ചകൾ പറഞ്ഞാൽ ഇവരുടെ കണ്ണ് തുറക്കുക എന്ന ചോദ്യം ജനങ്ങൾ ഉയർത്തുന്നുണ്ട്. സാധാരണ ഒരു സമയത്ത് ഇതേക്കുറിച്ച് പറഞ്ഞാൽ കോർപ്പറേഷൻ അധികൃതരോ അല്ലെങ്കിൽ അതിനപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള അധികൃതർ, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, ആളുകൾ അധികാരികൾ അത് കണ്ണു തുറക്കുമോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ദുരന്തമുഖത്ത്, ദുരന്തത്തിന് ശേഷം ഈ ഒരു ആക്ഷേപം ഉയരുന്നത് ഇതിനകത്ത് വലിയൊരു അനാസ്ഥ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ആ നടക്കാനുള്ള ഭാഗത്ത് കെട്ടിയ ആ മേൽക്കൂര ഇപ്പോൾ പൂർണ്ണമായും ചാഞ്ഞു നിൽക്കുന്ന ആ ഒരു ചുമരിന്റെ സൺഷെയ്ഡിന്റെ ഭാഗത്തേക്ക് ചാഞ്ഞമർന്നിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത് തീപിടുത്തത്തിനെ തുടർന്ന് പൂർണ്ണമായും അതിന്റെ ശക്തി ദ്രവിച്ച് താഴേക്കത് വരുന്നൊരു സാഹചര്യമാണ് ഇന്നലെ വെള്ളം ചീറ്റിയ ഒരു പശ്ചാത്തലത്തിൽ. ഇതാണ് രക്ഷാപ്രവർത്തനത്തെ ഏറ്റവും സാരമായി ബാധിച്ച ഒരു ഘടകമെന്ന് പറയുന്നത്. ഇതിന്റെ ചുറ്റുപാടുകൾ പൂർണ്ണമായും കൊട്ടിയടച്ചു അല്ലെങ്കിൽ കെട്ടിയടച്ചു, അങ്ങനെ പറയാവുന്ന രീതിയിലേക്ക് വരുന്നു. കാരണം ഈ പരസ്യ ബോർഡുകൾ കൊണ്ട് ഇതിന്റെ മുൻഭാഗം മറയ്ക്കുന്നു, അതിന്റെ വെന്റിലേഷൻ സംവിധാനങ്ങൾ ഉൾപ്പെടെ മറക്കുന്നു, അവിടെയൊക്കെ AC സ്ഥാപിക്കുന്നു. അവിടെ എങ്ങനെയാണ് ഇതിന് ഈ ഒരു ഗോഡൌൺ പ്രവർത്തിപ്പിക്കുന്ന ഉടമകൾക്ക് ആരാണ് അതിന് അധികാരം നൽകിയത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് കണ്ടിട്ടും ഉദ്യോഗസ്ഥർ, കോർപ്പറേഷൻ
ഫയർ സേഫ്റ്റി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല. മറ്റുള്ളവരോട് ഫയർ സേഫ്റ്റി സംവിധാനങ്ങൾ ഒരുക്കാൻ പറയുന്ന അധികൃതർ അവരുടെ സ്വന്തം ഉടമസ്ഥയിലുള്ള കെട്ടിടത്തിൽ എന്തുകൊണ്ട് അത്തരമൊരു സംവിധാനം ഒരുക്കിയിട്ടില്ല? മറ്റൊന്ന്, ഇവിടെ കൃത്യമായി ഒരു എമർജൻസി എക്സിറ്റ് ഇല്ല എന്നുള്ളതാണ്. ഒരു ഗോവണിയിലൂടെ കടന്ന് കയറാനും പോകാനും വരുന്ന ഒരു സാഹചര്യം. ഇന്നലെ തീ പടരുന്ന ഒരു ഘട്ടത്തിൽ തന്നെ അത് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് മാത്രമാണ് 35-ലധികം വരുന്ന ആളുകളെ അവിടെ നിന്നും ഉടൻ പുറത്താക്കാൻ കഴിഞ്ഞത്, അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞത്. 30-ലധികം വരുന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞത്. അല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പ്രവൃത്തി ദിവസമായിരുന്നു ഇതുണ്ടായിരുന്നതെങ്കിൽ അതായിരുന്നില്ല സ്ഥിതി. നിലവിൽ ഈ ഒരു ഗോഡൌണിൽ, അതായത് ഈ തീപിടുത്തം ഉണ്ടായി എന്ന് പറയുന്ന കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ മാത്രം 100-ലേറെ ജീവനക്കാർ ഉണ്ടെന്ന് പറയുന്നു. ഇപ്പുറത്ത് PCR മരുന്ന് PRC മരുന്ന് ഷോപ്പിന്റെ ആ ഗോഡൌണുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ട്, ഫാഷൻ ബസാറിലെ ജീവനക്കാരുണ്ട്. അങ്ങനെ വലിയൊരു നിര തന്നെ ജീവനക്കാർ മാത്രം തന്നെ സാധാരണ പ്രവൃത്തി ദിവസങ്ങളിൽ 100-ൽ കൂടുതലുണ്ട് എന്നുള്ളതാണ്. സാധാരണ പ്രവൃത്തി ദിവസങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുക. പ്രത്യേകിച്ച് സ്കൂൾ അവധിക്കാലമാണ്, സ്കൂൾ തുറക്കാൻ പോകുന്നു. അതുകൊണ്ട് യൂണിഫോം പോലുള്ള മറ്റ് സാധന സാമഗ്രികൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ എടുക്കാൻ വേണ്ടി ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരിടവുമാണ്. അതുകൊണ്ട് വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സമയമായിരുന്നു ആവുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും പ്രവൃത്തി ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. പ്രവൃത്തി ദിവസമായിരുന്നു ഈ തീപിടുത്തം ഉണ്ടായതെങ്കിൽ വലിയ ഭവിഷ്യത്തിലേക്ക്, വലിയ മഹാദുരന്തത്തിലേക്ക് ഇത് എത്തിപ്പെടുമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവിടെയാണ് കൃത്യമായ ഫയർ എക്സിറ്റ് സംവിധാനം പോലും ഇല്ലാതെ ഈ ഒരു കെട്ടിടം, കോഴിക്കോട് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഒരു കെട്ടിടം പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. വർഷങ്ങളായി ഇത് പ്രവർത്തിക്കുന്നു. ഇതിന് പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് കാലപ്പഴക്കമുണ്ട് എന്നുള്ളതാണ്. കാലപ്പഴക്കമുണ്ടെങ്കിൽ കൂടിയും ഈ കാലപ്പഴക്കത്തിന് അപ്പുറത്ത് കൃത്യമായ കാലാനുസൃതമായ മാറ്റങ്ങൾ, പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തേണ്ട ബാധ്യത അധികാരികൾക്കുണ്ട് എന്ന് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പല കെട്ടിടങ്ങളും ഇതിന് സമാനമായ സാഹചര്യമാണ്. സ്വകാര്യ കെട്ടിടങ്ങൾ ഉൾപ്പെടെ ഇപ്പോഴും കെട്ടിയടച്ച് പൂർണ്ണമായും വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരം ഇടങ്ങളിൽ ഈ ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ മാത്രമാണ് കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ഇവിടെ ഈ ഒരു നഗരമധ്യത്തിൽ ഒരു പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഒത്ത ആ ഒരു മധ്യത്തിലുള്ള ഒരു ബിൽഡിങ്ങിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടായപ്പോൾ പോലും 72 തവണ വെള്ളം ചീറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. 10 മണിക്കൂറോളം ഇത് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ എടുക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോഴും നേരിയ തോതിലുള്ള ചില പുകയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ അഗ്നി കെട്ടടങ്ങിയതിന്റെ പുകയാണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് ഒരുപക്ഷെ ഇവിടുത്തെ അനധികൃത നിർമ്മാണത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ്. ഇത് കൃത്യമായി സാധാരണ രീതിയിൽ നിയമപ്രകാരം ഈ കെട്ടിടം, ഈ സ്ഥാപനം ഒക്കെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ കൃത്യമായി തന്നെ വലിയ ദുരന്തം ഇല്ലാതെ ഈ ഒരു തീ വളരെ പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമായിരുന്നു എന്ന് അഗ്നിശമനസേന ഉദ്യോഗസ്ഥരടക്കം പറയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അവരെല്ലാം തന്നെ അടക്കം പറയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവരത്രമാത്രം പ്രയത്നിച്ചിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. 10 മണിക്കൂറിലേറെ നേരം ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങളാണ് ഇനിയിപ്പോൾ നടക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ അടിയന്തരമായ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കുമെന്ന് കോർപ്പറേഷൻ മേയർ പറഞ്ഞിട്ടുണ്ട്. വീഴ്ച കണ്ടെത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വീഴ്ചയിൽ നടപടി എന്നുള്ള വാചകം ഉണ്ടായിട്ടില്ല, വീഴ്ച കണ്ടെത്തിയാൽ എന്നുള്ളതാണ്. ആ വീഴ്ച എന്തെങ്കിലും അധികാരികൾ കണ്ടെത്തുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇതിൽ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത്തരമൊരു അനാസ്ഥ കണ്ടിട്ടും തുടക്കത്തിൽ മിണ്ടാതിരുന്ന പ്രതിപക്ഷത്തിന് ഇപ്പോൾ ശബ്ദിക്കാൻ ഒരു അധികാരവുമില്ല എന്ന് പൊതുജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ കുറ്റക്കാരാകുന്ന ഒരു സാഹചര്യമാണ് കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, പ്രവൃത്തി ദിവസമല്ലായിരുന്നു. അതുകൊണ്ട് ഹോൾസെയിൽ വിഭാഗമില്ലായിരുന്നു, അതുകൊണ്ട് ആളുകൾ കുറവായിരുന്നു എന്നുള്ളത് മാത്രമാണ് ഒരു ആശ്വാസകരമായ ഒരു സംഗതിയായിട്ടുള്ളത്. 75 കോടിയിലേറെ രൂപയുടെ 75 കോടിയോളം രൂപയുടെ ഒരു നാശനഷ്ടങ്ങൾ എന്ന് പറയുന്ന പ്രാഥമിക കണക്കുകൾ സൂചനകളായി പുറത്തു വരുമ്പോൾ അതിന്റെ ഔദ്യോഗിക കണക്കുകൾ ഇനിയും വരേണ്ടതുണ്ട്. അതിന് ഉതകുന്ന രീതിയിലേക്ക് ജില്ലാ ഫയർ ഓഫീസറുടെ റിപ്പോർട്ട് ഇന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന് സമർപ്പിക്കും. 2 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറി ജയതിലക് കോഴിക്കോട് കളക്ടറോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന രീതിയിലാണ് ആ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നൽകിയിട്ടുള്ളത്, ആ ഒരു ഉത്തരവ് നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുക. ഇന്നലെ കോഴിക്കോട് ഡെപ്യൂട്ടി മേയർ മുസാഫർ അഹമ്മദുമായി നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ കോഴിക്കോട് കോർപ്പറേഷനും ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിന് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ മേയർ വന്ന് ഇതിന്റെ ഒരു അനധികൃത നിർമ്മാണത്തിന്റെ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളായി നമ്മളടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത്തരമൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നത് ഒരുപക്ഷെ അധികൃതരുടെ ഒരു നുണപറച്ചിൽ മാത്രമായിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. ഈ ഒരു കൺമുന്നിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് പൊതുസമൂഹത്തിന് പോലും നോക്കിയാൽ കാണാവുന്ന രീതിയിലാണ് ഇതിന്റെ അനധികൃത നിർമ്മാണം. ഈ അനധികൃത നിർമ്മാണത്തെക്കുറിച്ച് ശബ്ദിക്കാൻ പ്രതിപക്ഷവും തയ്യാറായിരുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചും ഒരു കുറ്റബോധം ഉളവാക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ ഒരു ദുരന്തം ഇനി ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ കൃത്യമായ സാഹചര്യം വേണം. കൃത്യമായി ഫയർ എക്സിറ്റിംഗ് സംവിധാനങ്ങൾ മറ്റ് കെട്ടിടങ്ങളിൽ ഉണ്ടോ എന്നുള്ള പരിശോധന വേണം. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള മറ്റു കേന്ദ്രങ്ങളിലേക്ക്, മറ്റ് കെട്ടിടങ്ങളിലേക്ക് നോക്കിയാൽ പോലും കൃത്യമായ രീതിയിലൊരു ഫയർ എക്സിറ്റിംഗ് സംവിധാനം ഇല്ലാത്ത രീതിയിലാണ് പല കെട്ടിടങ്ങളും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും, ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും അതിൽ വലിയ പരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന്.
ശരിയാണ്, കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ വ്യാപാര സമുച്ചയത്തിലെ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ഇന്ന് പരിശോധന നടത്തും എന്ന് പറയുമ്പോൾ തന്നെ ആ പരിശോധന നടത്താതെ തന്നെ ഒറ്റ നോട്ടത്തിൽ ആ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിൽ നിന്നാൽ എന്താണ് കാണാൻ കഴിയുന്നത്? എന്തൊക്കെ അനാസ്ഥയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ അനധികൃത നിർമ്മിതികളിലൊക്കെ ഉള്ളത് എന്ന് സൂചിപ്പിക്കുകയായിരുന്നു റിയാസ് KMR. അതേസമയം റിയാസ് KMR, ഇന്ന് ഈ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകളുടെ വരവും പോക്കും ആ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? ഇന്ന് ഗതാഗത ക്രമീകരണം ഏത് രീതിയിലായിരിക്കും?
വ്യവസ്ഥിത ഗതാഗത ക്രമീകരണങ്ങളൊക്കെ അത് കൃത്യമായി തന്നെ പുനഃക്രമീകരിക്കാൻ പോലീസ് സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ അഗ്നിരക്ഷാ സേനയെ അഭിനന്ദിക്കുമ്പോൾ തന്നെ അഭിനന്ദിക്കേണ്ട മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് കേരള പോലീസിന്റെ ഇടപെടലാണ്. കോഴിക്കോട് സിറ്റി പോലീസിന് കീഴിലുള്ള മുഴുവൻ സംവിധാനങ്ങളും, അത് സാധാരണ അതായത് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ മുതൽ അതിന് മുകളിൽ തന്നെ ഉത്തരമേഖല IG Rajpal Meena മുതൽ മറ്റ് DIG ആയിട്ടുള്ള Kozhikode city police commissioner T Narayanan മുതൽ ACP-മാർ മുതൽ ഇൻസ്പെക്ടർമാരും SI-മാരും സാധാരണ പോലീസുകാരും വരെ ഇവിടേക്ക് കൃത്യമായി ഓടിയെത്തി എന്നുള്ളതാണ്. ക്യാമ്പിലെ ഉദ്യോഗസ്ഥർ വരെ ഇവിടേക്ക് കൃത്യമായി ഓടിയെത്തി. ജനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്കാണ് പോലീസ് വഹിച്ചത്. കാരണം രക്ഷാദൗത്യത്തിന് ആദ്യം വലിയ തടസ്സമായിരുന്നത് ഈ കാഴ്ച കാണാൻ വന്ന ആളുകളൊക്കെ വലിയ തടസ്സമായിരുന്നു. അത് ഈ അഗ്നിരക്ഷാ സേനയുടെ വാഹനങ്ങളൊക്കെ വരുന്നതിനും പോകുന്നതിനും വലിയ തടസ്സമായിരുന്നു. ആദ്യം ചെയ്തത് ഇവിടെ നിന്നും ആളുകളെ നീക്കുക, ഈ കെട്ടിടത്തിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുകയും പിന്നീട് ഇതിന്റെ പരിസരങ്ങളിലുള്ള മുഴുവൻ വാഹനങ്ങളും മാറ്റുന്നു, ബസ്സുകൾ വഴിതിരിച്ചു വിടുന്നു. അതായത് ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന മലയോര മേഖലയിലേക്കുള്ള നാദാപുരം പേരാമ്പ്ര ഭാഗത്തേക്കുള്ള ബസ്സുകളും കണ്ണൂർ ഭാഗത്തേക്കുള്ള ബസ്സുകളെല്ലാം തന്നെ മറ്റൊരിടത്തേക്ക് പൂർണ്ണമായും മാറ്റുന്നു. ഈ ബസ് സ്റ്റാൻഡ് പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി നമ്മൾ പലതവണ പറഞ്ഞതാണ്. അത് ബസ്സുകൾ കിടന്നിരുന്ന സ്ഥാനത്ത് അഗ്നിരക്ഷാ സേനയുടെ വാഹനങ്ങൾ മാത്രമായി ഒരുപക്ഷെ അഗ്നിരക്ഷാ സേനയുടെ ഒരു സ്റ്റാൻഡ് പോലെ നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിൽ കൃത്യമായി തന്നെ പോലീസിന്റെ ഇടപെടൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ്, അവരെ അഭിനന്ദിക്കേണ്ടതാണ്.
അതെ, റിയാസ് KMR, പോലീസിന്റെ ഇടപെടൽ എടുത്തു പറയേണ്ടതാണ്.
അതുപോലെ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ
ഒപ്പം തന്നെ ഇന്ന് ഈ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരുമോ? അതിന് പകരം ബസ്സുകളെ ഏത് രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് ഇന്നത്തെ ഈ ഒരു ദിവസം?
തീർച്ചയായും MS അതിലേക്കാണ് വന്നത്. അതായത് അതിന് ആ ഒരു സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടെ പൂർണ്ണമായും പഴയ രീതിയിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക്, നമ്മുടെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. പൂർവ്വസ്ഥിതിയിലേക്ക് ഈ ഒരു ബസ് സ്റ്റാൻഡിന്റെ ഒരു അവസ്ഥ മാറ്റിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ബസ്സുകൾ കൃത്യമായ രീതിയിൽ അവിടെ നിരന്നു നിൽക്കുന്ന ഒരു കാഴ്ച. ബസ്സുകളെല്ലാം തന്നെ സംവിധാനങ്ങൾ പോകുന്നു. എന്നാൽ ഇപ്പുറത്തെ ഭാഗത്തേക്ക് ബസ്സുകൾ നിർത്തിയിടാനുള്ള ഒരു അനുമതിയില്ല. കാരണം ഇത് കൃത്യമായി തന്നെ പോലീസിന്റെ do not cross എന്ന് പറയുന്ന ആ ഒരു ടാപ്പ് അവിടെ കൃത്യമായി കെട്ടിയിട്ടുണ്ട്.
Do not cross എന്ന് പറയുന്ന ആ ഒരു ടാപ്പ് അവിടെ കൃത്യമായി കെട്ടിയിട്ടുണ്ട്. ക്രൈം സീൻ എന്ന ആ ആലേഖനം ചെയ്ത ആ ഒരു ടാപ്പ് അവിടെ കെട്ടിയിട്ടുണ്ട്. അവിടെ ബാരിക്കേഡ് വെച്ചുകൊണ്ട് ഒക്കെ ആളുകൾ അങ്ങോട്ടേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനും മറ്റ് പരിശോധന നടത്താനുമുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബസ്സുകളുടെയൊക്കെ എല്ലാം തന്നെ യാത്ര ഈ ഗതാഗത സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായി സുഗമമായി ഒരുക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു നിരനിരയെ നിൽക്കുന്നു, ആളുകൾ വന്നു പോകുന്നു. അതായത് ഒരു സാധാരണ നിലയിലേക്ക് ഇവിടുത്തെ ജനജീവിതം എത്തി എന്നുള്ളതാണ്. മണിക്കൂറുകൾ കൊണ്ട് അങ്ങനെ സാധാരണ നിലയിലാക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് സാധിച്ചു, പോലീസിനും ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനയ്ക്കും സാധിച്ചു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ കാരണം കണ്ടെത്തലാണ്. എന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, എന്താണ് യഥാർത്ഥത്തിലുണ്ടായത്. ഇന്നലെ ചില ആളുകൾ പറഞ്ഞത് ഈ മെഡിക്കൽ ഷോപ്പിലുള്ള ഷോർട്ട് സർക്യൂട്ടാണ് എന്നുള്ളതാണ്. പക്ഷേ മറ്റു ചിലർ പറയുന്നു ഈ തുണിക്കടയിലുള്ള ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന്റെ കാരണം എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അതിന്റെ കാരണങ്ങളൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ലേക്ക് ഞാൻ തിരികെ എത്താം. റിയാസ് KMR തത്സമയം അവിടെ തുടരുക. റിയാസ് KMRലേക്ക് തിരികെ.